നമസ്കാരം, ഞാൻ മല്ലിക സുകുമാരൻ. മദേഴ്സ് ഡേക്ക് രണ്ട് മൂന്ന് പരിപാടികളുണ്ട് ഇന്ന്. പക്ഷേ എൻ്റെ മനസ്സ് നിറഞ്ഞൊരു പരിപാടിക്കാണ് ഞാനിപ്പോൾ ഇവിടെ നിന്നത്. ഞാനൊരു കൊച്ചനുജനെ പോലെ വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന നമ്മുടെ ഗോപി മുതുകാടിൻ്റെ സ്കൂളിൽ വന്നു, ഡിഫറൻറ്റ് ആർട്സിൽ. ഞാൻ പറയാൻ വന്നത്, എനിക്കിവിടെ വന്നിട്ട് കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ സങ്കടം കൊണ്ടാണ് കണ്ണ് നിറഞ്ഞതെന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ആ കുട്ടികൾക്ക് ഇത്രയും നല്ലൊരു സ്ഥലം അവരുടെ വികസനത്തിനും മാനസികമായ ഉല്ലാസത്തിനുമൊക്കെ ഉണ്ടായല്ലോ ഈശ്വര, അതിനുവേണ്ടി ഒരാൾ കഷ്ടപ്പെട്ടിറങ്ങിയല്ലോ എന്ന് കാണുമ്പോൾ നമുക്കും സന്തോഷം. വെറുതെ പറഞ്ഞാൽ പോരാ ഞങ്ങൾ നോക്കുന്നു എന്നൊക്കെ, ഇതുപോലെ കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങണം, നന്നായിട്ട് നടത്തണമെങ്കിൽ. ഈ നല്ലൊരു ദിവസമായിട്ട് മദേഴ്സ് ഡേ ആയിട്ട് ഇത്രയും കുഞ്ഞുങ്ങളെ കാണാനും അവരുടെ അമ്മമാരെ കാണാനും അവർ സ്നേഹം പങ്കുവയ്ക്കുന്നത് കാണാനുമൊക്കെ ഒരു സാക്ഷിയായിട്ട് എനിക്കിവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗോപിക്ക് ഇതുപോലെയുള്ള നല്ല സംരംഭങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Wish you all the best.